മലപ്പുറം താനൂരിൽ MDMA വാങ്ങാൻ പണം നൽകാത്തതിനാൽ മാതാപിതാക്കളെ ആക്രമിച്ച യുവാവ്. ലഹരി ജീവിതം നശിപ്പിച്ചെന്ന് പിടിയിലായ യുവാവ് പറഞ്ഞു.
അടിച്ചു പൊളിക്കണം, സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ വെറുതെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തുടങ്ങിയതാ.
ആ ആ
പിന്നെ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഒരു സ്റ്റേജിലേക്ക് കടന്നുപോയി.
ആ
പിന്നെ ആ എക്സസൈസ്, പുഷപ്പ്, യോഗ ഒക്കെ ചെയ്ത് വല്ല കുറച്ച് കുറച്ച് നിർത്തി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോ വേണ്ട, മറ്റ് വേണ്ട, ജീവിതം വേസ്റ്റാണ്.
അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോണത്.
രക്ഷപ്പെടുത്താം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
DSP Pramod sir, അതേമാതിരി നമ്മളെ CI sir, Tanur SI ഇവരൊക്കെ ഇടപെട്ടിട്ട്, ഇത് നമ്മളെ ബിപിൻ സാറുണ്ട്.
ആയിക്കോട്ടെ. Okay sir, okay sir,
സാറിൻ്റെയും കാര്യത്തിലെല്ലാം ഇടപെട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, എന്റെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്.
okay.
പക്ഷേ ജിത്ത് ഇന്നിപ്പോൾ ചെയ്തത് കൈക്കോടെടുത്തിട്ട് വാപ്പാനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച്. ആ അടിച്ച അടി വാപ്പാനെ തൽക്കാലിക്ക് മരിക്കൂലേ?
മരിക്കും, അടി കൊള്ളാണെന്നുണ്ട് മരിക്കും.
മരിക്കൂലേ? അപ്പം അത് മയക്കുമരുന്ന് ഉപയോഗിക്കൊണ്ടല്ലേ അങ്ങനെ തോന്നണ് അല്ലേ? അതിന് മോചനം വേണ്ടേ?
അതെ,
നമ്മളെ വാപ്പാനും ഉമ്മാനെ സംരക്ഷിക്കണ്ടേ? അപ്പൊ ഇജ്ജ് തിരിച്ചു വരൂലേ?
തീർച്ചയായും തിരിച്ചു വരും.
ഉറപ്പല്ലേ? വന്നാൽ താനൂർ പോലീസിനെ സഹായിക്കും.
യുവാവിനെ താനൂർ പോലീസ് ഇടപെട്ട് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. മലപ്പുറത്ത് നിന്ന് ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നു. ശാന്തകുമാർ, എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ആ ഒരു ലഹരിക്ക് കാശ് കിട്ടാത്തത് കാരണം സ്വന്തം അച്ഛനെയും അമ്മയെയും ഒക്കെ കൊല്ലാൻ ശ്രമിക്കുന്നു. അതൊരു ആ നേരത്തെ തോന്നലിൽ ഉണ്ടാകുന്നതാണ്. അയാൾക്ക് അതിൽ കുറ്റബോധം തോന്നുന്നുണ്ട് എന്നുള്ളതാണ് ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. മനുഷ്യൻ മനുഷ്യനല്ലാതെയാകുന്ന കാഴ്ച, അത് ഒരു മറ്റൊരു ഭീകര സ്വത്വമായി മാറുന്ന കാഴ്ചയാണ് സത്യത്തിൽ ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമുക്ക് ഈ വാർത്തയിൽ നിന്ന്, ആ ദൃശ്യത്തിൽ നിന്ന് ഒക്കെ മനസ്സിലാകുന്നതല്ലേ?
തീർച്ചയായും ലക്ഷ്മി, അത് തന്നെയാണ് ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെയാണ്. മനുഷ്യൻ മനുഷ്യന അല്ലാതാകുന്ന കാഴ്ച തന്നെയാണ് ഈ ലഹരി ഉപയോഗം കൊണ്ട് ഉണ്ടാവുന്നത്. അതാണ് ആ യുവാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ യുവാവ് മാതാപിതാക്കളെ വീട്ടിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചൊക്കെ തന്നെ ആക്രമിക്കുകയായിരുന്നു. സമീപവാസികൾ വന്ന് ഇയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. പിന്നീട് പോലീസ് എത്തിയാണ് ഇയാളെ കീഴ്പ്പെടുത്തുകയും കാലുകളെല്ലാം ബന്ധിപ്പിച്ചാണ് പിന്നീട് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഈ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ, പോലീസ് തന്നെ കൊണ്ടുപോകുമ്പോഴാണ് ഈ യുവാവ് തന്റെ അനുഭവങ്ങളെല്ലാം പറയുന്നത്. ഓരോന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി പറയുകയാണ് ഇതിന് കാരണം എന്താണ് എന്നുള്ളത്. ഇതിൽ നിന്ന് മോചനം വേണമെന്ന് ഈ യുവാവ് ആഗ്രഹിക്കുന്നുമുണ്ട്. അതാണ് ഇപ്പോൾ പോലീസ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് യുവാവിനെ മാറ്റാനും കാരണമുള്ളത്. കാരണം വലിയ തോതിലുള്ള അക്രമം തന്നെയാണ് ഈ യുവാവ് ലഹരി കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരുന്നത്. അത് ലഭിക്കാതായതോടുകൂടി, ഇതിന് പണം ലഭിക്കാതായതോടുകൂടിയാണ് ഇപ്പോൾ വീട്ടുകാർ മാതാപിതാക്കളെ ആക്രമിക്കുന്ന, ആയുധങ്ങൾ കൊണ്ട് വെച്ച് ആക്രമിക്കുന്ന സാഹചര്യത്തിലെത്തുന്നത്. ഇതെല്ലാം ലഹരിയാണ് ഇതിന് കാരണമെന്ന് അവസാനം യുവാവ് തുറന്ന് പറയുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോൾ പോലീസ് ഇടപെട്ട ഒരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുന്നതിനുള്ള സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് നാടിനെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ലക്ഷ്മി.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.